ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയൊരു ബസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല രാവിലെ തന്നെ ഈ വണ്ടിയിലാണ് പോകുന്നത്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് എടുത്ത വണ്ടിയാണ് നമ്മളെ മോൺസ്റ്റർ ട്രക്ക്. അപ്പോൾ ഇതിലാണ് പോകുന്നത്. ഒരു സൈറ്റാ വർക്ക്ഷോപ്പ് അങ്ങനെ എന്തോ ഒരു സ്ഥലത്താണുള്ളതെന്ന് പറഞ്ഞ് നമുക്കെന്തായാലും വണ്ടി കയറിയിട്ട് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ രാവിലെ ഒരു കഫേയുടെ മുമ്പിലാണ്. ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇനി നേരെ അങ്ങോട്ടേക്ക് പോകണം. വണ്ടി കയറാം നമുക്ക്. ഓക്കെ, നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. ഓണാക്കി നേരെ റിവേഴ്സ് എടുക്കാം. ഊഫ്, വണ്ടിക്ക് കുറച്ച് കൺട്രോൾ കുറവാണ്, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ, നമുക്ക് നേരെ പോയിട്ട് ലെഫ്റ്റാണ്. അടിച്ച് ചെറുതായിട്ടൊന്ന് എറിഞ്ഞ് അവൻ അപ്പുറത്ത് പോയിട്ടുണ്ട്. വേറെ സീനൊന്നുമില്ല. ഓക്കെ, ഈ വഴിയാണോ? വഴി തെറ്റിന്ന് തോന്നുന്നല്ലോ. യെസ്, വഴി തെറ്റിയിട്ടുണ്ട്. ഈ വഴിയല്ല പോകേണ്ടത്. നമ്മൾ നേരെ തിരിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ഇതിലൂടെയാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റാണ്. നല്ല സെൻസിറ്റിവിറ്റിയാണ്, ഒറ്റ തിരിക്ക് അങ്ങോട്ട് എത്തും. ഊഫ്. ഓക്കെ, നേരെ ലെഫ്റ്റ്. ഊ, അടിച്ചില്ല, ജസ്റ്റ് മിസ്. അപ്പോൾ ഇവിടെ എവിടെയാണ് സൈറ്റ് വരുന്നത്? നേരെ തന്നെ പോകണം.
അത്യാവശ്യം സ്പീഡ് കിട്ടുന്നുണ്ടെങ്കിലും വലിയ സുഖമൊന്നുമില്ല. പക്ഷെ ചവിട്ടിയാൽ നല്ല പിടുത്തം പിടിക്കും. അതുകൊണ്ട് ഇങ്ങനെ ആക്സിഡന്റ് ഒന്നും ആവില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. ഇവിടുന്ന് ലെഫ്റ്റാണ്. ഇവിടുന്ന് ലെഫ്റ്റ് നേരെ പോയി നേരെ പോകണം. നമ്മളെ റസാരിയോസിൻ്റെ ബസ്സാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് കയറ്റണം. അതിനൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കണം. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്ന വരെ ഉണ്ടാവും ഈ വീഡിയോയിൽ. ബാക്കി അടുത്ത വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ അതും കൂടി കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കണം. ഓക്കെ, അതുകൊണ്ട് സൈറ്റ് എത്താനായിട്ടുണ്ട്. ഇത്രയും വണ്ടീൻ്റെ ഇടയിൽ പോകുന്നൊക്കെ ഒരു ഉറുമ്പിൻ്റെ തൊട്ട് മോൺസ്റ്റർ ട്രക്കാണ് പോലും. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റാണ്, സോറി റൈറ്റാണ്. ഓക്കെ, നമ്മുടെ സൈറ്റ് നമുക്ക് വണ്ടി ഈ സൈഡിൽ ഒതുക്കി വെക്കാം. നമ്മുടെ ചങ്ങായി വന്ന് എടുക്കുന്ന പറഞ്ഞ് ഇത് റിവേഴ്സ് എടുത്ത് കൊടുക്കുക അല്ലേ. ബസ് ആ ഷെഡിലാണുള്ളത്. എന്തായാലും അവിടെ പോയിട്ട് എടുക്കണം. ഓക്കെ, ഇവിടെ മതി. ഓക്കെ, എന്തായാലും ഒന്ന് ഇറങ്ങാം. ഹാൻഡ് ബ്രേക്ക് ഓക്കെ, ഇറങ്ങി. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഷെഡിലോട്ട് പോവാം. ഓക്കെ, നമ്മുടെ വണ്ടി നമ്മുടെ ചങ്ങായി വന്നിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷെഡ് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് നേരെ ലെഫ്റ്റ് കയറണം. യെസ്, നമ്മുടെ ബസ് അവിടെ ഉണ്ട്. അപ്പോൾ ആ ബസ് ഒരു ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ അടിച്ച് എല്ലാം നമുക്ക് പോകണം. അതിന് മുമ്പേ നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് കാണാം ഫുള്ളായിട്ട്. സീറ്റും ലൈറ്റും JBL ഒക്കെ ഒന്ന് കാണാം അല്ലേ. അപ്പം ഇത് വരുന്നത് BMR വേഗയുടെ ബോഡിയാണ്.
ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ഓക്കെ, എന്തായാലും ഇതാണ് ഇൻറ്റീരിയർ. ഒരു അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഇൻറ്റീരിയറാണ്, സെറ്റ് തന്നെയാണ്. ബാക്കിൽ രണ്ട് JBL ഒക്കെ ഉണ്ട്. ഓക്കെ, സീറ്റ് കവറിലൊക്കെ റൊസാരിയോസ് എന്നുള്ള പേരൊക്കെ ഉണ്ട്. അപ്പോൾ ക്യാബിന് വന്നിട്ട് ഇതാണ്. എഡിഷൻ നെയിം മാർക്കോ ആണ്. ഓക്കെ, നമുക്കെന്തായാലും വണ്ടി മെല്ലെ എടുക്കാം. ഇച്ചിരി സ്പീഡ് കൂടുതലാണ് ഇതിന്, ഒറ്റ ചവിട്ടിനങ്ങ് എത്തുന്നത്. അതുപോലെ തന്നെ ബ്രേക്കും നല്ല കട്ടയാണ്, ഒറ്റ പിടുത്തത്തിനാണ് നിൽക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ തെങ്ങ് കൊണ്ടുപോയി, ജസ്റ്റ് മിസ്സ്. ഓക്കെ, നമുക്ക് ഈ സിറ്റി തന്നെ ഒന്ന് ടെസ്റ്റ് അടിക്കാം. ഗിയറൊക്കെ ഡാഷ്ബോർഡിൻ്റെ മുകളിലാണുള്ളത്, കുറച്ചങ്ങോട്ടായി പോയല്ലേ. ആ കുഴപ്പമില്ല. ഓ, അവൻ എന്താ കാണിക്കുന്നത്? ഈറ്റിങ്ങൾ മിററും നോക്കൂല, എന്തൊരു ചെയ്യാ. വണ്ടി നല്ല കണ്ടീഷൻ തന്നെയാണ്. നമുക്കെന്തായാലും ലൈറ്റെല്ലാം ഇടാം. ഇൻറ്റീരിയറിലൊരു നീല ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പിന്നെ വലിയ രീതിക്ക് ചെണ്ടും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഡൈസ് കെട്ടി തൂക്കിയിട്ടുണ്ട്, അത്രയൊക്കെ മതി. എന്തിനാണ് ചെണ്ടും കാര്യങ്ങളൊക്കെ? നമുക്ക് ലൈറ്റും സബും അങ്ങനത്തെയൊക്കെ മാത്രം മതി. ഓക്കെ, PS3യുടെ വണ്ടിയാണ്, ഇച്ചിരി ഓൾഡാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അവൻ സൈഡ് തരൂല എന്ന് തോന്നുന്നു. ഓക്കെ, മറ്റവൻ കയറി പോയിട്ടുണ്ട്, അവൻ്റെ ബാക്ക് കയറാം. ഓക്കെ, സിഗ്നൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഇരിക്കേണ്ടി വരും തോന്നുന്നു.
ഓക്കെ, നമ്മൾക്ക് ബസ്സൊന്നെല്ലാം കാണാം. ഫുള്ളിപ്പാണ് വരുന്നത്. നല്ല റൊസാരിയോ മാർക്കോ പ്രകാശ് ബോഡിയാണ്. അറിയാലോ, ടൂറിസ്റ്റ് ബസ്സെല്ലാം അധികവും പ്രകാശ് ബോഡി തന്നെ ചെയ്യാറ്. ഓ ഓ ഓ ഓ ഒരുത്തനാണെന്ന് വളക്കുന്ന കണ്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അവൻ കയറാൻ വന്നു. ബസ് തന്നെ വെക്കണോ? ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് സൈഡാക്കിയിട്ട് ബസ്സൊന്ന് ഫുള്ളായിട്ടൊന്ന് കാണാം. ഇവിടെ തന്നെ കയറ്റി വെക്കാം അല്ലേ? ഓഫ്, കട്ട ബ്രേക്കാ, അത് പിടിച്ചെടുക്കാൻ നോക്കും. ആ, അങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമുക്കൊന്ന് ഓഫാക്കിയിട്ടൊന്ന് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ബസ് വന്നിട്ട് BMR വേഗയാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. ഫുള്ളിപ്പാണ്, ബമ്പറില്ല, മുമ്പിൽ സ്റ്റിക്കർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, പിന്നെ ഹെഡ്ലൈറ്റ്. പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ സാധാ BMR വേഗയുടെ BMRൻ്റെ സൈഡാണ് വന്നിട്ടുള്ളത്. സ്റ്റിക്കർ, റൊസാരിയോ നെയിം, പിന്നെ മുമ്പിൽ മാർക്കോ എഡിഷൻ നെയിമും ഉണ്ട്. ഇപ്പോഴത്തെ സൈഡും വലിയ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഒരു എമർജൻസി എക്സിറ്റ് വന്നിട്ടുണ്ട്. ബാക്കിലോട്ടേക്ക് വരുമ്പോൾ മാർക്കോ എഡിഷൻ നെയിം വലുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് ലാഡർ, ഹാഫ് ഒന്നും പറയാൻ പറ്റില്ല, ലാഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രേക്ക് ലാമ്പ്, പിന്നെ റൊസാരിയോയുടെ ഒരു ലോഗോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അപ്ഡേഷനായിട്ട് അടുത്ത വീഡിയോയിൽ വരിക. അപ്പോഴേക്കും ബൈ.